ഹലോ, അപ്പോൾ ഇന്ന് ആരി വർക്കിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് ചെയിൻ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ലോക്ക് സ്റ്റിച്ച് ചെയ്യുക, അതേപോലെ തന്നെ നമ്മൾ ഷേപ്സ് ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഷാർപ്പായിട്ടുള്ള എഡ്ജസ് എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ജെറി ത്രെഡും അതേപോലെ 14-ാം നമ്പർ നീഡിലുമാണ് എടുത്തിട്ടുള്ളത്. തുലിപ് നീഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതേപോലെയായിരുന്നു ചെയിൻ സ്റ്റിച്ച് പഠിച്ചത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തുടങ്ങി നമുക്ക് ഏത് ഡയറക്ഷനിലാണോ പോകേണ്ടത് അവിടത്തേക്ക് ഇതേപോലെ ചെയിൻ ഇതേപോലെ ഇട്ട് വരികയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇതേപോലെ നൂലെടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് ഡയറക്ഷനിലാണോ തുന്നേണ്ടത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചെറിയൊരു ചെയിൻ സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തുന്നേണ്ട ഡയറക്ഷനിലേക്ക് ഇതേപോലെ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ ഈ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുന്നത് നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ ചില കേസിൽ നമുക്കില്ലേ നമ്മൾ തുന്നിയായ ഒരു കെട്ടിൻ്റെ ഭാഗമെല്ലാം മുകളിലേക്ക് വരാനും അതേപോലെ നൂല് ലൂസായി കിടക്കാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ ലോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ബീഡ്സിൻ്റെ വർക്കൊക്കെ ചെയ്യുമ്പോൾ അതേപോലെ ലൂസാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മാത്രമല്ല നമ്മളിപ്പോൾ ഷാർപ്പായിട്ടുള്ള നമ്മൾ ഓരോ ഷേപ്സൊക്കെ ചെയ്യുമ്പോൾ ഷാർപ്പായിട്ടുള്ള എഡ്ജസ് വരും. അപ്പോൾ അതിൻ്റെ ഷാർപ്പായിട്ടുള്ള എഡ്ജസ് നേരേക്ക് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ഇതേപോലെ ചെറിയ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പം ഞാനിതാ ഇതേപോലെ ചെയിൻ സ്റ്റിച്ച് ഫുള്ളായിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് വലിയ വലിയ ലോക്ക് സ്റ്റിച്ച് അല്ല ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിരുന്നു. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ചെറിയ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ പഠിക്കണം കേട്ടോ. നമ്മൾ പിന്നീട് ചെയ്യുന്നത് മൊത്തം ചെറിയ ചെറിയ ചെയിൻ സ്റ്റിച്ചായിരിക്കണം ഇതേപോലെ. എന്നിട്ട് ഞാൻ എന്താ ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതവിടെ എൻഡ് നോട്ടിട്ട് കൊടുക്കുകയാണ്.
നമുക്ക് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ചെയിൻ സ്റ്റിച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ ഷേപ്പുകളിലേക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇതാ 3 ഷേപ്പുകൾ എടുത്തിട്ടുണ്ട്. വൃത്തം, എന്ന ത്രികോണം, ചതുരം അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ വൃത്തമാണ് കേട്ടോ ഞാൻ എന്നാ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ എൻഡ് not വരികയാണ്. അപ്പോൾ എൻഡ് not ഇവിടെ ഇട്ട് കൊടുത്തത് സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഒരേപോലെയല്ല. ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്തെടുത്ത് എൻഡ് ചെയ്യുന്നില്ല. പക്ഷേ നമ്മളിപ്പോൾ വൃത്തം നോക്കുകയാണെങ്കിൽ നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെയാണ് നമ്മൾ എൻഡ് വരാൻ. അതുകൊണ്ട് ഞാൻ അവിടെ എന്നാ ലോക്ക് സ്റ്റിച്ച് കൊടുക്കുന്നില്ല. ഇതേപോലെ ഞാൻ ഫുള്ളായിട്ട് ചെറിയ ചെറിയ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് അവസാനിക്കുക നമ്മൾ എവിടെയാണോ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു സെയിം സ്ഥലത്താണ് കേട്ടോ ഇതിൻ്റെത് എന്നാ ആരി വർക്കിൽ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് അവസാനിക്കുക. അപ്പോൾ അവസാനിക്കുമ്പോൾ ലാസ്റ്റത്തെ വരുന്നത് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ചെയിനിൻ്റെ ഉള്ളിലോട്ട് വേണം ലാസ്റ്റത്തത് ഇതേപോലെ സൂചി കുത്തിയിറക്കി. എന്നിട്ട് അവിടുന്ന് ഇതേപോലെ ഒരു ചെയിൻ എടുത്തതിന് ശേഷം നമുക്കവിടെ എൻഡ് not ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് വൃത്തത്തിലുള്ളത് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അടുത്ത നമ്മൾ ത്രികോണം നോക്കുകയാണെങ്കിൽ ഇതിന് മൂന്ന് വശത്ത് നമുക്ക് ഷാർപ്പായിട്ടുള്ള എഡ്ജസ് വരുന്നുണ്ട്, അതായത് കോണായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ തയ്ച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ലൈനിൻ്റെ സെൻറ്ററിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതേപോലെ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ നൂലെടുത്തതിന് ശേഷം ഇവിടെ ഞാൻ എന്നാ ലോക്ക് സ്റ്റിച്ച് ഇവിടെ ഇപ്പം കൊടുക്കുന്നില്ല, കാരണം സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെയാണ് ഇതിൻ്റെ എൻഡ് ചെയ്യാൻ. അപ്പോൾ ഇവിടെ നോക്കുകയാണ്, ഈ ഒരു എഡ്ജ് വരുന്നേരം നമ്മൾ നേരെ ആ മറ്റേ ലൈനിലേക്ക് കൊണ്ടുവരുന്നേരം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവിടെ നമുക്ക് കൃത്യമായിട്ട് കിട്ടണില്ല. അവിടെ നമുക്കൊരു വളഞ്ഞിട്ടാണ് ആ ഒരു അഡ്ജസ്റ്റ് കിട്ടിയത്, നല്ല ഷാർപ്പായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കേസ് വരുന്നേരം നമ്മൾ വേണ്ടത് ഇതാ ആ ഒരു ലൈനിൻ്റെ ലാസ്റ്റ് വരെ നമ്മൾ തുന്നിയെടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ ലൈനിലേക്കാണ് നമുക്ക് പോകേണ്ടത്, ഈ ഒരു ഡയറക്ഷനിലാണ് പോകേണ്ടത്. അപ്പോൾ നേരെ ആ ഒരു ലൈനിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഒരു ചെറിയൊരു ചെയിൻ സ്റ്റിച്ച് എടുക്കുക. എന്നിട്ട് നമുക്ക് തുന്നേണ്ട ഡയറക്ഷനിൽ തന്നെ ഇതേപോലെ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് വരാം. ഇതേപോലെ വന്നതിന് ശേഷം ഇപ്പുറത്തെ സൈഡിലേക്ക് വരുന്നേരം അവിടെയും നമുക്കൊരു ഷാർപ്പായിട്ടുള്ള എഡ്ജ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഡയറക്ഷനിലാണോ പോകേണ്ടത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇതേപോലെ കുത്തിയതിന് ശേഷം നമുക്ക് ചെയിൻ സ്റ്റിച്ച് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു കോണ് നോക്കിയാൽ നല്ല കൃത്യമായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതേപോലെ കിട്ടും. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ മുകളിലേക്ക് വരുന്നേരം നോക്കുക, നമുക്ക് എന്നാ ചെയിൻ സ്റ്റിച്ച് ചെയ്യേണ്ട ഓപ്പോസിറ്റായിട്ട് ഒരു ചെറിയ ചെയിൻ സ്റ്റിച്ച് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ചെയ്ത് വന്നിട്ട് ലാസ്റ്റത്തെ ഇത് വരുന്നേരം നമ്മൾ ഫസ്റ്റ് ചെയ്ത ചെയിൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്കായിട്ട് സൂചി കുത്തി ഇറക്കിയിട്ട് വേണം ചെയ്യാൻ. ഇനി ഇതേപോലെ ഇനി ചതുരത്തിലേക്കാണ് നോക്കുന്നത്. ചതുരത്തിൻ്റെയും ചെയ്യുമ്പോൾ സെയിം തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ഒരു ലൈനിൻ്റെ സെൻറ്ററിലായിട്ട് തുടങ്ങി നമ്മൾ ചെയ്യേണ്ട എന്താ പോകേണ്ട ഡയറക്ഷൻ്റെ നേരെ ഓപ്പോസിറ്റ് നിന്ന് ഇതേപോലെ ചെറിയൊരു ചെയിൻ സ്റ്റിച്ച് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് വരാം. അപ്പോൾ ഇതേപോലെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള മാത്രം പഠിക്കാതെ സ്ട്രൈറ്റ് ആയിട്ടുള്ള കുറച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പോലത്തെ കുറേ ഷേപ്സുകൾ നമ്മൾ വരച്ചെടുക്കുക. എന്നിട്ട് അതിലൊക്കെ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഇതേപോലെ ഷാർപ്പായിട്ടുള്ള ഈ റൗണ്ടായിട്ടുള്ള ഒക്കെ വന്നിട്ടുള്ള ആ ഒരു എന്നാ ഷേപ്പിലൊക്കെ നമ്മൾ എന്നാ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് നമ്മൾ പഠിക്കുക.
അപ്പോൾ ഇതേപോലെയാണ് ലോക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഷേപ്സൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.